മഞ്ഞുതുള്ളിയുടെ നനവുള്ള കിളികളുടെ കൊഞ്ചലുള്ള zain World പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്തിൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി നല്ല ഒരു അന്തരീക്ഷമാണ് ഇപ്പോഴുള്ളത്. മഴ മാറിയത് കൊണ്ട് തന്നെ ചെടികളൊക്കെ ആ ഒരു മഴക്കാലത്തിൻ്റെ ഭംഗി കാണിക്കുന്ന സമയമാണ്. ഇൻഡോർ ചെടികൾക്ക് പിന്നെ മഴയും വെയിലും ഒന്നും കൊള്ളാത്ത ഭാഗത്താണ് നമ്മളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് ആ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഇതുപോലെ നല്ല വെയിൽ കൊള്ളുന്ന സമയത്ത് നന്നായി പൂത്ത് വരുന്ന തെച്ചി, പെൻഡാനസ് ഇങ്ങനെയുള്ള ചെടികളൊക്കെ ഈ ഒരു സമയത്ത് നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഫ്ലവറിങ്ങും ഒക്കെ ആയി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് ക്രോട്ടൺ പ്ലാന്റുകൾ. വെയിലത്ത് വെക്കാൻ ഏറ്റവും മനോഹരമായ ചെടിയാണ് ക്രോട്ടൺ. ഇനി പുതുതായി എനിക്ക് ലഭിച്ച ഒരു കലാത്തിയയാണിത്. ഇതിൻ്റെ വലിയ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. ഇതതിൻ്റെ ഒരു കുഞ്ഞു ടൈപ്പ് പ്ലാന്റാണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഈ പ്ലാന്റിന്. അതുകൊണ്ട് തന്നെ നമ്മൾ സെയിലിനൊന്നും ഇത് തയ്യാറാക്കിയിട്ടില്ല. റീപോർട്ട് ചെയ്യാതെ തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ കലേഡിയം, കലേഡിയത്തിലൊരു മൂന്ന് വെറൈറ്റി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിലൂടെ നമുക്ക് കാണിക്കാം. പ്രത്യേകമായി എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ചെടികൾ നമ്മൾ പുതുതായി വാങ്ങിച്ച് നടുന്ന സമയത്ത് എല്ലാവരും ചെടികൾ വാങ്ങിക്കുന്ന മുന്നേ തന്നെ പോട്ടിംഗ് മിക്സൊക്കെ തയ്യാറാക്കി വെക്കും. പക്ഷേ ആ പോട്ടിംഗ് മിക്സിൽ നമ്മൾ കൂടുതലായിട്ട് വളങ്ങളൊന്നും ചേർക്കാൻ പാടില്ല. ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും നോർമലായിട്ട് ചേർത്ത് ചെടി നട്ട് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഒരു രാസവളങ്ങളും യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. ആ ചെടി ഒരിക്കലും വളർന്നു വരില്ല. ആ ചെടി കരിഞ്ഞു പോകുക മാത്രമാണ് ചെയ്യുന്നത്. ചെടി നമ്മൾ നട്ട് കഴിഞ്ഞ് വേര് പിടിച്ച് ഹെൽത്തി ആയതിനു ശേഷം മാത്രമാണ് രാസവളങ്ങളൊക്കെ ചേർക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇപ്പോഴെൻ്റെ കയ്യിൽ പുതുതായി കിട്ടിയ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റിനെ പരിചയപ്പെടാം. ഈ ഒരു പ്ലാന്റ് വളരെ കുഞ്ഞു പോർഷനാണ് കിട്ടിയത്. ഇപ്പോൾ നമ്മൾ പോട്ടിൽ മുറിച്ച് കുത്തി കുത്തി അത്യാവശ്യം ഹെൽത്തിയായി വന്നിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഗാർഡനിൽ നിന്നൊരു വ്യത്യസ്തമായ വൈറ്റും ഗ്രീനും ടൈപ്പിലുള്ള ഒരു പ്ലാന്റാണ്. മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും ചേർത്തിട്ടാണ് ഞാൻ ഇവർക്ക് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ലിപ്സ്റ്റിക് പ്ലാന്റാണിത്. ലിപ്സ്റ്റിക് പ്ലാന്റ് വളർന്ന് വരുന്നതേ ഉള്ളൂ. നട്ടിട്ട് ഏകദേശം കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്.
അധികം വൈകാതെ തന്നെ നമുക്കിതിൻ്റെയൊക്കെ കമ്പ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. ഇനിയുള്ള മറ്റൊരു ഹാങ്ങിങ് പ്ലാന്റാണിത്. ക്രീപ്പിംഗ് ചാർലി പോലെ തന്നെ അതിനെക്കാട്ടിലും ഒന്നും കൂടെ മിനുസമുള്ള ഇലകളുമായിട്ടാണ് ഈ ഒരു പ്ലാന്റ്. നല്ല ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ഇലകൾ. വളരെ പെട്ടെന്ന് തന്നെ ഇത് വളർന്ന് വലുതാവുന്നുണ്ട്. പോട്ട് നിറഞ്ഞ് നല്ല ഭംഗിയോടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതും പുതുതായി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ റെഡിയായി നിൽക്കുകയാണ്. അതുപോലെ ട്രാങ്കിൾ ഹേർട്ടാണ്. പുതിയ നല്ല നല്ല തളിരിലകളും നാമ്പുകളും ഒക്കെ വന്ന് ചട്ടിയിൽ നിന്നും താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്നുണ്ട്. ഒരു പോട്ടിൽ ടെർട്ടിൽ വൈനും ട്രാങ്കിൾ ഹേർട്ടും കൂടെയാണ് ഞാൻ വെച്ച് കൊടുത്തത്. അത് ഒരു സൈഡിൽ ടെർട്ടിൽ വൈൻ വളരുന്നുണ്ട്, ഒരു ഭാഗത്ത് ഈ ഒരു രീതിയിൽ ഇതും വളർന്നു വരുന്നുണ്ട്. ഇനി ക്രീപ്പിംഗ് ചാർലിയാണ്. വളരെ മനോഹരമായ ഫാസ്റ്റ് ഗ്രോയിങ് ഉള്ള ടെർട്ടിൽ വൈൻ പോലെ തന്നെ ഭംഗിയുള്ള ഒരു ചെടിയാണിതും. വളരെ കട്ടി കുറഞ്ഞ റഫായ ഇലകളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ലൈറ്റ് ഗ്രീനായിട്ടാണ് ഇവയുടെ ഇലകൾ കാണുന്നത്. ഇതുപോലെ വളരെ ലെങ്തിയായി താഴേക്ക് പടർന്നുകൊണ്ടേയിരിക്കുന്ന രീതിയാണ്. ഇതൊരല്പം ഫാസ്റ്റ് ഗ്രോവിങ് അല്ലാത്ത ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പക്ഷെ വളരെ മനോഹരമാണ് ഇതിൻ്റെ ഇലകളൊക്കെ. നല്ല ഭംഗിയുള്ള ലീഫുകളും ഇടതൂർന്നാണിത് വളരുന്നത്. അതും പെട്ടെന്ന് നശിക്കുന്ന ഒരു ടൈപ്പല്ല. ഇത് മുമ്പൊക്കെ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ലഭ്യമായിരുന്നു. ഇപ്പോൾ ഇത് സെയിലിനില്ല. അതുപോലെ തന്നെ വാണ്ടറിങ് ജൂവും നമ്മുടെ സെയിലിനുള്ളതൊക്കെ തീർന്നിട്ടുണ്ട്. ഇവ നമ്മൾ ഹാങ് ചെയ്തിടുന്ന സമയത്ത് ഓവർ വെയിലടിക്കുന്ന ഭാഗത്ത് വെക്കാതിരിക്കുക. അവയുടെ വളർച്ചയ്ക്ക് അത് ബാധിക്കും. എന്നാൽ നമുക്ക് ഇൻഡോർ വെക്കാനും പറ്റാത്ത ചെടികളാണ്. നല്ല സൂര്യപ്രകാശം തട്ടുന്ന ഭാഗത്ത് തന്നെ നമ്മൾ സെറ്റ് ചെയ്യുകയും വേണം. ഹാങ്ങിങ് പ്ലാന്റിന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അവ നല്ല ഹെൽത്തിയോടെ വളർന്ന് പടർന്ന് പന്തലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഹാങ്ങിങ് പ്ലാന്റ് നമ്മൾ നടുന്ന സമയത്ത് ഒരല്പം ചകിരിച്ചോറ് നമ്മൾ കൂട്ടി മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ പെട്ടെന്ന് വളരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്ന് നമ്മുടെ പുതിയ ഹാങ്ങിങ് പ്ലാന്റിനെ കുറിച്ച് പറഞ്ഞ ഈ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കാതിരിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇനാബിൾ ചെയ്തിടാൻ മറക്കാതിരിക്കുക. എങ്കിലേ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇനി നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസുമായി വരുന്നത് വരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.